Bigg Boss ഹൗസിലെ പുതിയ കോമ്പകളായ അർജുനും അതുപോലെ തന്നെ ശ്രീതുവും അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ണുകൾ കൊണ്ട് ഇവർ കഥകൾ പറയുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീതുവിനോട് അർജുൻ പറയാണ്, എന്റെ അമ്മയുടെ കാലുകളും നിന്റെ കാലുകളും ഒരേപോലെയാണ്. എന്റെ അമ്മയ്ക്കും ചെരുപ്പുകൾ ഒന്നും അങ്ങനെ പാകാവാറില്ല. അതുകൊണ്ട് തന്നെ പണിയിപ്പിക്കാറാണ് വേണ്ടി വരാറ്. അപ്പോൾ ശ്രീതു പറഞ്ഞു, അത് ശരിയാ, എനിക്കും അങ്ങനെ പണിയിപ്പിക്കാറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സീരിയലിലൊക്കെ ഇത് ബുദ്ധിമുട്ടായി വരാറുണ്ടെന്നും അർജുനോട് ശ്രീതു പറയുകയാണ്. അതുപോലെ തന്നെ തെലുങ്ക് സിനിമകളിലൊക്കെ അഭിനയിക്കാനുള്ള ചാൻസ് നിനക്ക് കിട്ടുമെന്നും ശ്രീതു പറയുന്നുണ്ട്. ഇവർ തമ്മിൽ ഒരു സെറ്റായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും ആരും സംസാരിക്കില്ല. അമ്മയുടെ അമ്മയും നിന്റെ കാലുകളും സെയിം ആണെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നമ്മൾ മനസ്സിലാക്കണം ആ അർജുന്റെ മനസ്സ്.